ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 3, കർമ്മയോഗം, പേജ് നമ്പർ 175, ശ്ലോകം 1. അർജുന ഉവാച ജ്യായസി ചേത് കർമ്മണസ്തേ മതാ ബുദ്ധിർജനാർദ്ദന തത് കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. പദാനുപദം. അർജുന ഉവാച അർജുനൻ പറഞ്ഞു, ജനാർദ്ദന ഹേ ജനാർദ്ദന, കേശവ കേശവ, കർമ്മണഃ ഫലോദ്ദിഷ്ടകർമ്മത്തേക്കാൾ, ബുദ്ധിഃ ബുദ്ധി, ജായസി ശ്രേഷ്ഠതരമാണെന്ന്, തേ നിന്തിരുവടിക്ക്, മതാ ചേത് അഭിപ്രായമാണെങ്കിൽ, തത് അതുമൂലം, മാം എന്നെ, ഘോരേ ഘോരമായ, കർമ്മണി കർമ്മത്തിൽ, കിം നിയോജയസി എന്തിന് നിയോഗിക്കുന്നു.
വിവർത്തനം. അർജുനൻ പറഞ്ഞു: ഹേ ജനാർദ്ദനാ, അല്ലയോ കേശവാ, ഫലാകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തേക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധിയെന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? ഭാവാർത്ഥം: ഭഗവാൻ കൃഷ്ണൻ അർജുനനെ ഭൗതികമായ ദുഃഖക്കടലിൽ നിന്ന് മോചിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് കഴിഞ്ഞ അധ്യായത്തിൽ ആത്മാവിൻ്റെ സ്വഭാവത്തെ വിസ്തരിച്ച് പ്രതിപാദിക്കുകയും സാക്ഷാത്കാരത്തിൻ്റെ മാർഗമെന്ന നിലയിൽ ബുദ്ധിയോഗത്തെ അഥവാ കൃഷ്ണാവബോധത്തെ ഉപദേശിക്കുകയും ചെയ്തു. ഈ കൃഷ്ണാവബോധം ചിലപ്പോൾ നിഷ്ക്രിയത്വമെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം. അങ്ങനെ തെറ്റിദ്ധരിച്ചവർ ഒറ്റയ്ക്കൊരിടത്ത് ഒതുങ്ങിക്കൂടി ഭഗവാൻ കൃഷ്ണൻ്റെ തിരുനാമോച്ചാരണം കൊണ്ട് കൃഷ്ണാവബോധത്തിൽ പൂർണ്ണത വരുത്താൻ തുനിഞ്ഞേക്കാം. എന്നാൽ ഈ തത്വശാസ്ത്രത്തിൽ തികച്ചും പരിശീലനം നേടുന്നതിന് മുമ്പ് വിജനസ്ഥലത്തിരുന്ന് കൃഷ്ണന്റെ തിരുനാമം ഉച്ചരിക്കുന്നത് യുക്തമല്ല. അജ്ഞരായ സാമാന്യ ജനങ്ങളുടെ വില കുറഞ്ഞ ആദരവ് ആർജിക്കാനേ അതുകൊണ്ട് സാധിക്കുകയുള്ളൂ. കൃഷ്ണാവബോധം ബുദ്ധിയോഗം അഥവാ ആത്മീയ ജ്ഞാനാർജന പുരോഗതിക്കുള്ള ബുദ്ധി എന്നത് കർമ്മനിരതമായ ജീവിതത്തിൽ നിന്നുള്ള പിൻവാങ്ങലും ഏകാന്തതയിലെ തപശ്ചര്യയുമാണെന്ന ധാരണ അർജുനന് ഉണ്ടായിരുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ കൃഷ്ണാവബോധത്തെ ഒരൊഴികഴിവാക്കി യുദ്ധത്തിൽ നിന്ന് അദ്ദേഹത്തിന് സൂത്രത്തിൽ പിന്മാറണമെന്നുണ്ടായിരുന്നു. എങ്കിലും ആത്മാർത്ഥതയുള്ള ഒരു ശിഷ്യനെന്ന നിലയ്ക്ക് അദ്ദേഹം ഈ പ്രശ്നത്തെ തൻ്റെ ഗുരുവിൻ്റെ മുൻപാകെ അവതരിപ്പിക്കുകയും ഏറ്റവും നല്ല പ്രവൃത്തി എന്തെന്നാരായുകയും ചെയ്തു. ശ്രീ ഭഗവാനാകട്ടെ മറുപടിയായി കർമ്മയോഗത്തെ അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തെപ്പറ്റി ഈ മൂന്നാം അധ്യായത്തിൽ വിശദമായി പ്രതിപാദിക്കുകയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ.